28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
ചാലിശ്ശേരിയിൽ പട്ടാപ്പകൽ വീട് കയറി അക്രമം നടത്തിയതായി പരാതി. ആരെയും കണ്ടെത്താനായില്ല. വീട്ടുകാരുടെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
ചാലിശ്ശേരി മുക്കിൽ പീടികയിലാണ് അജ്ഞാതർ വീട്ടിൽ ആക്രമണവും ഭീകരാന്തരീക്ഷവും സൃഷ്ടിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. മുക്കിൽ പീടിക സെന്ററിലുള്ള തേവരുപറമ്പിൽ സലീമിന്റെ വീട്ടുമുറ്റത്താണ് റബ്ബർ കിടക്ക പോലുള്ള സാധനങ്ങളും മറ്റും കൂട്ടിയിട്ട് കത്തിച്ച നിലയിൽ കണ്ടെത്തിയത്. വലിയ ശബ്ദത്തോടു കൂടി അഗ്നി പടർന്നതോടെയാണ് വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകൾ പുറത്തേക്ക് വന്നത്. ഈ സമയം വീട്ടുമുറ്റത്ത് വലിയ ശബ്ദത്തോടു കൂടി തീ പടരുന്നതാണ് കണ്ടത്. അതേസമയം മറ്റാരെയും വീട്ടുമുറ്റത്ത് കാണാനും കഴിഞ്ഞില്ല. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ വീട്ടുകാരും പ്രദേശവാസികളും ആശങ്കയിലാണ്. പട്ടാപ്പകൽ നടത്തുന്ന അതിക്രമത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ, വാർഡ് മെമ്പർ സാഹിറ ഖാദർ തുടങ്ങിയ ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് വിശദമായ പരിശോധന നടത്തി വരികയാണ് ചാലിശ്ശേരി പോലീസ്.